കോതമംഗലത്ത് വിളിച്ചു ചേർത്ത പട്ടയ അസംബ്ലി അനേകം പേർക്ക് സാന്ത്വനമായി. പൊതുമരാമത്ത് റോഡുകളോട് ചേർന്നുള്ള പുറമ്പോക്ക് ഭൂമിയിലെ താമസക്കാർക്ക് പട്ടയം ലഭിക്കും. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെയും താലൂക്ക് പരിധിയിലെ പഞ്ചായത്തുകളിലെയും പട്ടയ പ്രശ്നങ്ങൾ യോഗം ചർച്ച ചെയ്തു.
കുട്ടമ്പുഴ വില്ലേജിലെ പൊതുമരാമത്ത് റോഡുകളോട് ചേർന്ന് വരുന്ന പുറമ്പോക്ക് ഭൂമിയിലെ താമസക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങി സർക്കാർ ഉത്തരവായി. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിന്റെ ഭാഗമായുള്ള പട്ടയ assembly Kothamangalam mini civil station conference ഹാളിൽ ചേർന്നു. ആന്റണി ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു അസംബ്ലി.
സംസ്ഥാനത്ത് അർഹരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നൊരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഇടപെടലാണ് ഗവൺമെന്റ്, പ്രത്യേകിച്ച് റവന്യൂ വകുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളം, അതിനു വേണ്ടിയിട്ടുള്ള ഒട്ടനവധി ഇടപെടലുകൾ ഇതിനോടകം തന്നെ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ഈ 9 വർഷക്കാലത്ത് ഈ രണ്ട് ഗവൺമെന്റുകളുടെ ഇപ്പോൾ പൂർത്തീകരിച്ച ഈ കാലാവധിക്കുള്ളിൽ കേരളത്തിലെ പട്ടയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതുവരെയുള്ള ഒരു പ്രവർത്തനം പരിശോധിച്ചാൽ ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷം ഇങ്ങോട്ടുള്ള ഒരു ചരിത്രത്തിൽ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പട്ടയ വിഷയങ്ങളിൽ ഇത്ര സജീവമായി ഇടപെട്ട മറ്റ് ഗവൺമെന്റുകൾ ഉണ്ടാവില്ല.
പട്ടയ അസംബ്ലിയിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ സംബന്ധിച്ച് കോതമംഗലം തഹസിൽദാർ എം അനിൽകുമാർ, സ്പെഷ്യൽ തഹസിൽദാർ സജിമോൻ മാത്യു എന്നിവർ സംസാരിച്ചു. കോതമംഗലം താലൂക്കിൽ കുട്ടമ്പുഴ വില്ലേജിലെ കുട്ടമ്പുഴ ആനക്കയം റോഡ്, കുട്ടമ്പുഴ ഉരുളന്തണ്ണി പിണവൂർക്കുടി റോഡ് എന്നീ പൊതുമരാമത്ത് റോഡുകളോട് ചേർന്ന് വരുന്ന റവന്യൂ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങി സർക്കാർ ഉത്തരവായിട്ടുണ്ടെന്ന് എംഎൽഎ അറിയിച്ചു. പട്ടയ അസംബ്ലിയിൽ കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെയും താലൂക്ക് പരിധിയിലെ പഞ്ചായത്തുകളിലെയും പട്ടയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ അതിദരിദ്രമായി കണ്ടെത്തിയ ഭൂമിയിൽ പട്ടയം നൽകുന്നത് സംബന്ധിച്ചും കോളനി പട്ടയങ്ങൾ നൽകുന്നതിലെ നടപടികൾ സംബന്ധിച്ചും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി സംസാരിച്ചു.
10 വീടുകൾക്ക് 4 സെന്റ് സ്ഥലം വെച്ച് കൊടുത്തതാണ്. പക്ഷെ അവർക്ക് സ്വന്തമായി പട്ടയം കൊടുത്തിട്ടില്ല. അപ്പം അതിന്റെ പട്ടയത്തിന്റെ നടപടികളുമായി മുമ്പോട്ട് പോയി അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് ആ കാര്യമൊക്കെ ബഹുമാനപ്പെട്ട തഹസിൽദാർ ഇവിടെ സൂചിപ്പിക്കും. അതുപോലെ തന്നെയാണ് SNDP അമ്പലത്തിന്റെ സൈഡിലുള്ള സ്ഥലം അതിദരിദ്രർക്കും തങ്കളത്ത് റോഡ് പുറമ്പോക്കിൽ കിടക്കുന്ന ആളുകൾക്കും കൂടെ കൂടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പങ്കെടുത്തു എന്ന് അറിയാൻ വേണ്ടിയാ.
അതിന്റെ പൂർത്തീകരണം കൂടെ കൂടി വന്നു കഴിഞ്ഞാൽ കോതമംഗലത്ത് ഈ റോഡ് പുറമ്പോക്കിലും മറ്റ് ഉള്ള ആളുകൾക്ക്.
ഷാജി എന്ന് പറയുന്ന ഒരു രക്ഷയില്ല, അവൻ ചുമ്മാ കാണിച്ചു കൊടുക്കുകയാണ്.
കീരമ്പാറ, പല്ലാരിമംഗലം പഞ്ചായത്തുകളിലെ പുഴ പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകുന്നതിനും കുട്ടമ്പുഴ പഞ്ചായത്തിലെ കോളനി നിവാസികൾക്ക് പട്ടയങ്ങൾ നൽകുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആവശ്യപ്പെട്ടു. News desk, media 60, Kothamangalam.